ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു മുരിങ്ങയില സൂപ്പാക്കിയാലോ. അപ്പോൾ ഞാൻ രണ്ട് തരം സൂപ്പ് ഇട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക സൂപ്പ്, പിന്നെ അതുപോലെ തന്നെ തഴുതാമ സൂപ്പ് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് നല്ല ആരോഗ്യ, നമുക്ക് ശരിക്കും ആരോഗ്യം കിട്ടും, ഒരു പ്രതിരോധ ശക്തി കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അതിലും മേലെ ഒരു ഒരു മുരിങ്ങയില, മുരിങ്ങയിലെക്കുറിച്ച് പറയണ്ടല്ലോ, നമ്പർ വണ്ണാണ് മുരിങ്ങയില. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പോൾ മുരിങ്ങയില തോരൻ കഴിക്കാൻ മടിയുള്ളവർക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒരു മുരിങ്ങയിലയുടെ ആ ഒരു ക്വാളിറ്റി കിട്ടാൻ വേണ്ടി നമുക്ക് സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാം, അതങ്ങ് കഴിച്ചോളും. അപ്പോൾ ഞാൻ അതിനുവേണ്ടി നല്ല ഫ്രഷ് മുരിങ്ങയില കിട്ടി, അത് ഞാൻ നല്ലതുപോലെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര അതിന് അളവൊന്നുമില്ല, ഇഷ്ടമനുസരിച്ച് എടുക്കാം. പിന്നെ ഞാൻ എടുത്തത് നമ്മുടെ ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. വെളുത്തുള്ളി ഞാനൊരു അഞ്ചാറെണ്ണം തല്ലി, രണ്ടല്ലി പിന്നെ ചെറിയ ഉള്ളി ഇവിടെ നല്ലപോലെ ചതച്ച്. ഇനി നമുക്ക് കുക്കറിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ഗ്ലാസ് സൂപ്പ് നമുക്ക് വേണമെങ്കിൽ നാല് ഗ്ലാസ് വെള്ളം വെക്കണം കേട്ടോ, ഇരട്ടി വെള്ളം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഒരു നാലൊക്കെ വിസിലടിക്കുമ്പോഴത്തേക്ക് നല്ലതായിട്ട് അതിൻ്റെ ആ കംപ്ലീറ്റ് ഗുണം അതിനകത്ത് വരും. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ചെയ്യാം. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തു. മുരിങ്ങയിലയും നമ്മുടെ ആ ചതച്ച് വെച്ച കൂട്ടുമിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും വെള്ളവും ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞാനൊരു എട്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് ഗ്ലാസ്സിന് എട്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ അതുപോലെ നമുക്ക് അത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് അടുപ്പയിൽ വെച്ച് ആദ്യം ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറിയ തീയിൽ വെച്ച് പിന്നെ ഒരു മൂന്ന് വിസിലൂടെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ കംപ്ലീറ്റ് സത്തും ഇനി പോറ്റോളും കേട്ടോ. പിന്നെ അരിച്ച് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അടുപ്പയിൽ വെക്കാം ഇത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ മുരിങ്ങയില സൂപ്പ് കുക്കറിലിരുന്ന് നാല് വിസിലടിച്ചു. ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഒരു സ്പൂൺ തികച്ചെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് കടുകിടാം. ഈ നെയ്ക്കകത്ത് ഇതുണ്ടാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ സൂപ്പ്. അപ്പം ഞാൻ അത് അതിന് മുമ്പ് ഞാൻ നമ്മുടെ ഈ വെളുത്തുള്ളിയും നല്ല മുഴു മുഴുവൻ കുരുമുളകില്ലേ അതും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തു കേട്ടോ. ചതച്ചെടുത്തപ്പോൾ ഒന്നുകൂടെ നമുക്ക് സത്ത് വരും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ ഇട്ടിട്ടുണ്ട്. എന്തുവാണെന്നറിയോ, പിന്നെ എന്തുവാ ജീരകം ജീരകം. അപ്പോൾ ഇത് നാലെണ്ണം കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് കടുപൊട്ടി കടുകിട്ട് കടുകിട്ട് പൊട്ടിയിട്ട് നമുക്ക് ഈ മിശ്രിതം ഇടാം. അപ്പോൾ ഇതിട്ടൊന്ന് വാടാം. വഴറ്റിയെടുക്കുമ്പോൾ നല്ല ഈ നെയ്യിടുന്ന നല്ലൊരു മണമാണ്, അതുപോലെ ഗുണമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം.
ഞാൻ ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ അല്ലാത്ത സൂപ്പ് മതി, ക്ലിയർ സൂപ്പായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇത് വെള്ളം കൂടെ എടുത്തു. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് അരിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാം നമ്മുടെ സൂപ്പ്. അപ്പോൾ നമ്മുടെ പിന്നെ എൻ്റെ സൂപ്പിൻ്റെ എക്സ്ട്രാക്റ്റ് ഇതിനകത്തോട്ട് ഒഴിച്ചു. കണ്ടു, വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളക്കട്ടെ. പനിയൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ, അപ്പം എല്ലാം ഇത് മാറും സാധനം. വളരെയധികം രോഗപ്രതിരോധ ശേഷിയുള്ള ഒരു സൂപ്പാണ് മുരിങ്ങയില സൂപ്പ്. നമുക്ക് പനിയൊക്കെ ഉണ്ടെങ്കിൽ, ഏത് രോഗം ഉണ്ടെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ സൈഡായിട്ട് ഇത് നമ്മൾ വെച്ച് കഴിക്കണം. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ, നമ്മൾ നേരത്തെ ഉപ്പ്, അപ്പോൾ ഉപ്പ് ഉണ്ടോയെന്ന് കറക്റ്റ് നോക്കണം. മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളകും ഒക്കെ മുമ്പിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യണം അറിയോ? ഇത് തിളച്ചിട്ട് നമുക്ക് നമ്മുടെ മുട്ടയുടെ വെള്ളം ഒഴിക്കാം. അപ്പം തിളച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ടയുടെ വെള്ളം കൂടെ ഒഴിക്കാം. ഇതും കൂടെ ഒന്ന് തിളക്കട്ടെ. ആ നെയ്യുടെ മണവും മുരിങ്ങ കുരുമുളകിൻ്റെ മണവും ഒക്കെ സൂപ്പറായിട്ട് വന്നിരിക്കണം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുരിങ്ങയില മുട്ട സൂപ്പ് ഇതാ റെഡി ആയിരിക്കുന്നു കണ്ടോ. നല്ല തിക്ക് കൺസിസ്റ്റൻസി. നിങ്ങൾക്ക് മുട്ട വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണ്ട. ഓക്കെ, മുട്ട ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെജിറ്റേറിയൻ മുട്ട കഴിക്കാത്തവർക്ക് ചേർക്കണ്ട. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. God bless you all.